ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഇട്ടിരുന്നത് അജ്രക്കിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്ന ഇരുന്നൂറ്റി ഇരുപത് റേറ്റ് വരുന്ന നൈറ്റി ആയിരുന്നു കേട്ടോ. അത് എനിക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു, നല്ല പോണ. ഇപ്പോഴും ഞാനത് നോക്കി തീർന്നിട്ടില്ല, ഞങ്ങൾ നോക്കി തീർന്നിട്ടില്ല. അതിൻ്റെ വാട്സപ്പിൽ വന്ന മെസ്സേജുകൾ അത് ഒരുപാട് എനിക്ക് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞു, മിക്കതും കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയും നോക്കാനുണ്ട് ഒരുപാട് മെസ്സേജ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ എൻ്റെ അതിനകത്ത് ഉള്ള അജ്രക്കിൻ്റെ വേറെ സ്റ്റോക്ക് കാണിക്കുകയാണ് കേട്ടോ. ഇത് കിട്ടാത്തവർ ഇതൊന്ന് സെലക്ട് ചെയ്ത് അയച്ചേക്കണേ. അപ്പം ഇത് അജ്രക്കിൻ്റെ സ്റ്റോൺ വർക്ക് തന്നെയാണ് വരുന്നത്, പ്രിൻ്റ് വ്യത്യാസം വരുന്നതാണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്, സ്റ്റോൺ വർക്ക് ഉണ്ട് ഫ്രണ്ടിൽ, കാണിച്ചു തരാവേ. ഇത് ഇതും ഹാഫ് സ്ലീവാണ് വരുന്നത്. ഇത് പോക്കറ്റ് പോക്കറ്റ് ഉള്ളതാണ്, ഹാഫ് സ്ലീവാണ്. ഇത് ഇവിടെ ഇങ്ങനെ ഷേപ്പ് പോലെ വരുന്ന, നമ്മുടെ ചുരിദാർ കട്ടിങ് പോലെ ഷേപ്പ് പോലെ വരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു തരാം എത്രയുണ്ട് ഇതിൻ്റെ ചെസ്റ്റ് സൈസ്. ഇത് ഇരുപത്തി മൂന്നാണ് വരുന്നത്. ചെസ്റ്റ് സൈസ് ഇരുപത്തി മൂന്നാവുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഹാഫ് സ്ലീവാണ്, നല്ല പ്രിൻ്റാണ് കേട്ടോ, അജ്രക്കിൻ്റെ നല്ല പ്രിൻ്റാണ്. ലെങ്ത്ത് അൻപത്തി ആറുണ്ട്, ലെങ്ത്ത് അൻപത്തി ആറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ പാറ്റേൺ വരുന്നതാണ്. ഇത് നെക്കിൻ്റെ ഡിസൈന് മാറി വരുന്നുണ്ട്. ഇത് ചെറിയ ഡിസൈനാണ്, ബ്ലൂ തന്നെയാണ്, ബ്ലാക്ക് അല്ല. നേരത്തെ ഇതും ആദ്യം കാണിച്ചതും ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് സൈസ് അത് തന്നെയാണ് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്, റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിലും സ്റ്റോൺ വർക്ക് ഉണ്ട്, സിബ് മോഡലാണ് കേട്ടോ. ഇനി ഈ സെയിം പാറ്റേണില് റെഡ്, ഈ സെയിം പാറ്റേണില് റെഡാണ് വരുന്നത്. നെക്കിൻ്റെ അവിടെ റെഡാണ് കേട്ടോ. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന റെഡാണ്, നല്ല പ്യുവർ റെഡ് അല്ല. അജ്രക്കിൻ്റെ പ്രിന്റ് വരുന്ന റെഡ് ഉണ്ടല്ലോ, അതാണ് ഇത്. പോക്കറ്റ് ഉണ്ട്, ഇതിനകത്തും ഉണ്ട്, ഉണ്ട് സ്വീക്കർ ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് ഉണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. സിബ് മോഡൽ, ഹാഫ് സ്ലീവ്, ഇരുന്നൂറ്റി ഇരുപത് റേറ്റ് കേട്ടോ. ഇത് ഇത് തിരിഞ്ഞു വരുന്നതാണ്. ഇത് ഇവിടെ ഈ മെറ്റീരിയൽ ആയിരുന്നു വരുന്നത്. ഇത് കണ്ടോ, ഇത് തിരിഞ്ഞു വരുന്നതാണ്, പാറ്റേൺ മാറി വരുന്നതാണ്.
ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇത് ഈ എല്ലാം അജ്രക്കിൻ്റെ നല്ല പ്രിൻ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് മെറൂൺ ആണ്, നല്ല മെറൂൺ കളറാണ്. മെറൂണിൽ സ്റ്റോൺ വർക്കാണ് വന്നേക്കുന്നത്. എല്ലാം റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാം റൗണ്ട് നെക്കാണ്. ഈ പാറ്റേൺ തിരിഞ്ഞു വരുന്നത്. ഈ ക്ലോത്താണ് ഇതിനകത്തെ ബോഡിയിൽ ഫുള്ള് വരുന്നത്. ഈ ചെസ്റ്റ് സൈസ് വരുന്നത് ഇത് ബോഡി ഫുള്ള് വരുന്നത് പോലെ തിരിഞ്ഞാണ് വരുന്നത്. നോക്കിക്കോണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കാം. സെവൻ സീറോ തുടങ്ങുന്ന നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് മെസ്സേജ് വന്നതുകൊണ്ടാണ് റിപ്ലൈ തരാൻ ലേറ്റ് ആവുന്നത്. എല്ലാം ഇങ്ങനെ നോക്കി നോക്കി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൽ ഈ കയ്യിലവിടെ ഇതാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്, അജ്രക്കിലെ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മറ്റേത് ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് പേർക്ക് മെസ്സേജ് കൊടുക്കാനുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഇന്നിപ്പോൾ ഈ ഇടുന്ന നൈറ്റി നൈറ്റിയുടേത് നമുക്ക് ആ ആഴ്ച വരെ ആദ്യം ഞങ്ങൾ പരിഗണിക്കും കേട്ടോ. കിട്ടാതെ പോയവരെ ആയിരിക്കും നമ്മൾ ആദ്യം പരിഗണിക്കുക, അതിന് ശേഷമായിരിക്കും ബാക്കിയുള്ളവരുടെ നോക്കുന്നത്. മറ്റേ ഇന്നലെ ഇട്ടതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇതിനും എക്സ്ട്രാ ഓർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കിട്ടുന്ന അവൈലബിൾ ആവുന്നതനുസരിച്ച് ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ആരും പരിഭ്രമിക്കരുത്, പരിഭവം കാണിക്കരുത് കേട്ടോ. മനഃപൂർവ്വമല്ല, നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. ഞാൻ പ്രതീക്ഷേനെക്കാട്ടിയും എൻക്വയറി ഈ അജ്രക്കിൻ്റെ നൈറ്റിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറ്റിപ്പോയി, നമ്മൾ സ്റ്റോക്ക് ചെയ്തതിനെക്കാട്ടിയുമുള്ള എൻക്വയറി ആയതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഞാനിത് റീസ്റ്റോക്ക് ഞങ്ങളിത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. ഇന്നലെ ഇട്ടതും ഇതും റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പം ചെറിയൊരു ഓണത്തിൻ്റെ ഒരു ചെറിയൊരു തിരക്കും ഇഷ്യൂ ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഓർഡർ ചെയ്താലും സാധനം എത്താനുള്ള താമസം കൊണ്ടാണ് ആ ഒരു ഇഷ്യൂ വരുന്നത് കേട്ടോ. എന്തായാലും ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് വേറെ ചെറിയ പൂക്കൾ ഡിസൈന് വരുന്നതുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മുടെ കയ്യിൽ ഉള്ള ചെറിയ പൂക്കളുള്ള ഡിസൈന് കാണിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെതാണ്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ കാണിച്ചേക്കാവേ, ചോദിച്ചതുകൊണ്ട്. ചെറിയ പൂക്കൾ വരുന്നത് ഇതാണുള്ളത്. അപ്പോൾ ഇത് ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്.
ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഇരുപത്തി മൂന്നാണ്, അതായത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത്ത് അൻപത്തി അഞ്ചര അൻപത്തി അഞ്ചര ഉണ്ട് ലെങ്ത്ത് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പതിനാലുണ്ട്. അപ്പോൾ ഇത് മുട്ട് വരെ നിൽക്കുന്ന ഇതാണ്. അപ്പോൾ ആ പാറ്റേണിലെ കളറ് മാറി വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, ഇത് ഓറഞ്ച്. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, ചെറിയ പൂക്കൾ ചോദിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടുന്നത് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ഒഴിവാക്കണേ. നമ്മൾ എന്തായാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്, ഉറപ്പായിട്ട് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് അജ്രക്കിൻ്റേത്. പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.